ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. തിങ്കളാഴ്ച വെളുപ്പിന് ഏകദേശം 1 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കുറച്ച് മീനുകൾ വന്നിട്ടുണ്ട്. ആ മീനുകളുടെ വിശേഷമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതുമാത്രമല്ല, കുറച്ച് വള്ളങ്ങൾ മാത്രമാണ് ഇന്ന് പണിക്ക് പോയിട്ടുള്ളത്. കാറ്റ് കാരണം വള്ളങ്ങളൊക്കെ ഒരുപാട് പോയിട്ടില്ല. പോകുന്നവർക്കും മീനുകളൊന്നും വലുതായിട്ടൊന്നും ഇല്ലാത്തത് കാരണം കുറച്ച് കുറച്ച് വള്ളങ്ങൾ മാത്രമാണ്, പട്ടുവലകളാണ് പണിക്ക് പോകുന്നത്. അവർക്ക് എന്തൊക്കെ മീനുകളാണെന്നാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
800, 800, 800, 800, 900, 900 രൂപ, 900, 8000 രൂപ, 8000, 8000 രൂപ, 8000, 8000, 8000 രൂപ, 8000 ഇവിടെ ഉണ്ടോ? 8000 രൂപ.
50, 580 രൂപ, 50, 580, 580 കൂട്ടിയുണ്ടോ? 580 രൂപ കൂട്ടിയുണ്ടോ? ആ, മൂന്ന് പേര് വിളിച്ചിരുന്നു. 600, 600, 600 രൂപ, 600, 600-ല് കൂട്ടിയുണ്ടോ? കൂട്ടിയുണ്ടോ 600 രൂപ?
300, 1300, 350, 350, 400, 1400, 400, 1400, 400, 1450, 450, 1500, 500, 1500, 500, 1550, 550, 1550, 50, 550, 600, 1600, 600, 1600, 600 രൂപ ഉണ്ടോ?
3150, 3150, 3150, 200, 3200, 200, 3200, 3200, 3200, 3200, 3200, 3200, 3200 കൂട്ടിയുണ്ടോ?
അതുണ്ട് നിങ്ങൾക്ക്, അതുണ്ട്, അതുണ്ട്, കൊടുക്കട്ടെ.
3200 രൂപ.
5500, 500, 50, 550, 600, 600, 5600, 650, 50, 50, 700, 700, 5750, 50, 50, 800, 800, 800, 6000, 6000, 6000, 6000 രൂപ, 6000, 6000, 6000, 6000 രൂപ, 50, 50, 50, 6100, 100, 50, 50, 200, 200, 6200, 200, 500, 500, 6550, 50, 600, 600, 600, 6650, 50, 50, 50, 50, 700, 700, 6750, 50, 800, 800, 800, 900, 900, 900, 6900, 900, 900, 7000, 7000, 50, 7050, 50, 100, 100, 150, 50, 50, 200, 200, 250, 300, 300, 7350, 50, 400, 500, 500, 7550, 50, 600, 600, 650, 50, 700, 700, 750, 800, 900, 900, 7900, 900, 900, 900, 7900, 900 കൊടുക്കട്ടെ.
കൂട്ടിയുണ്ടോ?
ആ കൂട്ടി കൊടുക്കണ്ട.
50, 950,
7900 രൂപ, 950, 50 കൊടുക്കട്ടാ.
ഏ കൊടുക്കുന്നു.
7000 50, 50, 50, 700, 700, 700, 4700, 700, 700, 50, 50, 50, 400, 800, 800, 800, 50, 50, 50, 850, 850, 50, 50, 4850, 50, 50, 50 ഇല്ല. 900, 900, 900, 900, 900, 900, 900, 4900, 100 രൂപ ബാക്കിയുണ്ട്. 4900, 900, 900 രൂപ, 900 കൂടിയില്ല. ഞാൻ തികച്ചെങ്ങനെ ആരോട് 4900, 900 കൂട്ടിയില്ല. കറക്റ്റ്.
ഫേസ്ബുക്കിൽ പൈസ കിട്ടും.